രേവതിയുടെ അനിയത്തി ഡിഗ്രി ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സാവുകയാണ്. അച്ഛാ, ദേവു ഡിഗ്രി പാസ്സായി, ഫസ്റ്റ് ക്ലാസ്സും വാങ്ങിച്ചു. എന്റെ കുടുംബത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ ഡിഗ്രി വാങ്ങിയത് എന്ന് പറഞ്ഞ രേവതി സന്തോഷം കൊണ്ട് കരയുകയാണ്. അതെ, ദേവു ഡിഗ്രി വാങ്ങിയത് വലിയ കാര്യം തന്നെ അച്ഛാ എന്ന് സച്ചി പറയുമ്പോ, അതെ അതെ, സന്തോഷായി മോളെ എനിക്ക്. ഇതിനെല്ലാം കാരണം നീയാണ്. അച്ഛന്റെ മരണശേഷം ആ കുടുംബത്തെ മുന്നോട്ട് നയിച്ചത് നീയല്ലേ മോളെ. ആ മനുഷ്യന്റെ ആത്മാവ് ഇത് കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും. അങ്ങനെ അച്ഛൻ പറയുകയാണ്. ഇതൊന്നും അറിയാതെ ചന്ദ്രമതി അങ്ങോട്ട് കയറി വരുന്നുണ്ട്. നീ കേട്ടില്ലേ ചന്ദ്രേ, ഒരു സന്തോഷമുള്ള കാര്യമുണ്ടായി എന്നച്ഛൻ പറയുമ്പോ, എന്താ കാര്യം, നിങ്ങളുടെ പെൻഷൻ കാശ് കൂട്ടിയോ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. കാശ് വാങ്ങുന്നത് മാത്രമാണോ നിനക്ക് നല്ല കാര്യം? അതിനേക്കാൾ വലിയ കാര്യമാണ് ചന്ദ്രേ, നമ്മുടെ ദേവുല്ലേ, രേവതിയുടെ അനിയത്തി, അവള് ഡിഗ്രി പാസ്സായി. അങ്ങനെ അച്ഛൻ പറഞ്ഞത് കേട്ട് ചന്ദ്രയുടെ സന്തോഷമൊക്കെ അവസാനിക്കുവാണ്. ഓ, ഇതായിരുന്നോ വലിയ കാര്യം? ഡിഗ്രി വാങ്ങിച്ചിട്ട് എന്താവാനാ പോകുന്നേ? വീട്ടിൽ ഫ്രെയിം ചെയ്ത് വെക്കാം, അല്ലാതെ വേറെ എന്ത് ചെയ്യാനാ എന്ന് ചോദിച്ച് ചന്ദ്ര കളിയാക്കുന്നുണ്ട്. എല്ലാ നല്ല കാര്യത്തിനും നീ എന്തിനാ ചന്ദ്രെ കുറ്റം പറയുന്നേ? അങ്ങനെ രവിയേട്ടൻ ചോദിക്കുമ്പോ, അതെ അച്ഛാ, അമ്മയുടെ നാക്ക് അങ്ങനെയാണ്, മോശം കാര്യങ്ങൾ മാത്രമേ ആ നാക്കിന്ന് പുറത്തു വരൂ എന്ന് പറയുവാണ് സച്ചി. കഷ്ടപ്പെടുന്ന ഒരു കുടുംബത്തിൽ നിന്ന് ഒരു പെണ്ണ് പാസ്സായി, അതിന് നല്ല നാലു വാക്കു പറയാൻ നിന്നെക്കൊണ്ട് പറ്റില്ലേ ചന്ദ്രേ? രേവതി, നിന്റെ പഠിപ്പ് കളഞ്ഞിട്ടല്ലേ നീ അനിയത്തിയെ പഠിപ്പിച്ചത്, ഇപ്പൊ അവള് പാസ്സായില്ലേ എന്നച്ഛൻ പറയുകയാണ്. ഇതൊക്കെ ഒരു കാര്യമാണോ? പണ്ടൊക്കെ ഡിഗ്രി വാങ്ങിക്കുന്നത് വലിയ കാര്യം തന്നെയായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, വെറുതെ നാലു ദിവസം കോളേജിൽ പോയാ മതി ഡിഗ്രി കിട്ടാൻ എന്ന് പറഞ്ഞ ചന്ദ്ര കളിയാക്കുവാണ്. അമ്മ ഒരു മിനിറ്റ് അവിടെ നിക്ക്, എന്നിട്ട് ഈ വെള്ളം ഒന്ന് കുടിക്ക്, അമ്മയ്ക്കാ വയറെരിയുന്നത്, ഇത് കുടിച്ചാ ആ എരിച്ചിലങ്ങ് മാറിക്കോളും എന്ന് പറയുവാണ് സച്ചി. ഇവളുടെ വയറെരിയുന്നതിന് ഈ വെള്ളമൊന്നും തികയില്ലടാ എന്ന് പറഞ്ഞ് അച്ഛനും കളിയാക്കുവാണ്. അവള് ഡിഗ്രി വാങ്ങിയതിന് എനിക്കെന്തിനാ വയറെരിച്ചില്, നിങ്ങൾ അവന്റെ കൂടെ ചേർന്ന് എന്നെ കളിയാക്കുന്നോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുവാണ് ചന്ദ്രമതി. ഇക്കാലത്ത് ഒരു ഡിഗ്രി വാങ്ങിക്കാനൊന്നും വലിയ പ്രയാസമില്ല അമ്മേ, ശ്രുതി ആർക്ക് വേണമെങ്കിലും വാങ്ങിക്കാം. എന്നെ പോലെ നാല് ഡിഗ്രി വാങ്ങിക്കുന്നതാണ് വലിയ കഷ്ടപ്പാടുള്ള കാര്യം എന്ന് ശ്രുതി പറയുമ്പോ, ജോലിക്ക് പോവാതെ പഠിച്ചുകൊണ്ടിരിക്കുന്നവനല്ലേ നീ? എന്നാ ദേവു അങ്ങനെയാണോ? കഷ്ടപ്പെട്ട് പഠിച്ചാണ് അവള് ഡിഗ്രി വാങ്ങിച്ചത്. അതില് എന്റെ ഭാര്യയുടെ ത്യാഗമുണ്ടടാ. നിന്നെ പോലത്തെ ആളുകൾക്കൊക്കെ പഠിക്കാൻ ഒരു ബുദ്ധിമുട്ടും കാണില്ല. എന്നാ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുടുംബത്തിന്റെ കഷ്ടപ്പാട് നിനക്കറിയില്ല എന്ന് സച്ചി പറഞ്ഞത് കേട്ട് രേവതി കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്.
സുധി, നീ ഇത് സാധാരണ പോലെ സംസാരിക്കല്ലേ. ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടി ഡിഗ്രി വാങ്ങിക്കുന്നത് വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് നീ ഇതിനെ വില കുറച്ച് കാണരുത് എന്ന് പറഞ്ഞ് സുധിയെ വിലക്കുവാണ് ശ്രുതി. എടാ നോക്കടാ, നിന്റെ ഭാര്യ പാർലർ അമ്മയ്ക്ക് പോലും കാര്യം മനസ്സിലായി, എന്നിട്ടും നിനക്ക് മനസ്സിലായില്ലല്ലോ. ദേവു ഇനിയും പഠിക്കണം, എത്ര വേണമെങ്കിലും പഠിപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. അതിന് എത്ര കാശ് ചെലവായാലും കുഴപ്പമില്ല. അവളോട് പറഞ്ഞേക്ക്, ഞാനോ പഠിച്ചില്ല, അതിനൊരുത്തൻ കാരണമായിട്ടുണ്ട്, അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞ് സുധിയെ ദേഷ്യത്തിൽ നോക്കുവാണ് സച്ചി. ഇതൊക്കെ കേട്ടോണ്ട് വർഷയും ശ്രീകാന്തും അങ്ങോട്ടേക്ക് വരുവാണ്. സൂപ്പർ ആയിട്ടുണ്ട് ഏട്ടത്തി, കൺഗ്രാറ്റുലേഷൻസ് പറയാൻ വർഷയും ശ്രീകാന്തും ആവശ്യപ്പെടുവാണ്. നമുക്ക് തന്നെ കോൾ ചെയ്ത് പറയാം വർഷേ എന്ന് ശ്രീകാന്ത് പറയുമ്പോ, അതെ, അമ്മയെ ഹെൽപ്പ് ചെയ്ത് അവള് പാർട്ട് ടൈം ജോലിയും ചെയ്തിട്ടാ ഈ നേട്ടം ഉണ്ടാക്കിയത്. പഠിച്ച് പാസ്സായില്ലേ അവള്, റിയലി ഗ്രേറ്റ്. രേവതി ഏട്ടത്തി, നിങ്ങളും നന്നായിട്ട് പഠിക്കുമായിരുന്നെന്ന് അങ്കിൾ ഒരു തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏട്ടത്തി ഫാമിലിക്ക് വേണ്ടിയല്ലേ പഠിത്തം നിർത്തിയത് എന്നൊക്കെ വർഷ ചോദിക്കുവാണ്. അതെ, ആ നല്ല മനസ്സാണ് ഇവൾക്ക് ഈ നേട്ടം ഉണ്ടാക്കി കൊടുത്തത് എന്നച്ഛൻ പറയുന്നുണ്ട്. നീ നിന്റെ സ്റ്റൈലില് ഒരു ബിരിയാണി ഉണ്ടാക്ക്, വീട്ടിൽ വെച്ച് തന്നെ നമുക്കിത് സെലിബ്രേറ്റ് ചെയ്യണം എന്ന് വർഷ ആവശ്യപ്പെടുവാണ്. അത് കേട്ട് ചന്ദ്രയാകെ വല്ലാതായി ഇരിക്കുവാണ്. അവള് പാസ്സായതിന് ഈ വീട്ടിൽ എന്തിനാ ബിരിയാണി വെക്കുന്നേ, വേണമെങ്കിൽ അവളുടെ വീട്ടിൽ ഉണ്ടാക്കട്ടെ എന്ന് ചന്ദ്ര പറയുമ്പോ, ദേവു നമ്മുടെ ഫാമിലി തന്നെയല്ലേ, അവള് പാസ്സായ അത് നമുക്ക് പ്രൗഡ് ഫീൽ അല്ലേ എന്നൊക്കെ വർഷ ചോദിക്കുവാണ്. ഇതൊക്കെ വലിയൊരു വിഷയാണോ മോളെ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, ഡിഗ്രി വാങ്ങിക്കുന്നത് വലിയ വിഷയം തന്നെയാണ് ആന്റി. ഒരു തവണ ആന്റി ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ അതിന്റെ ഫീൽ എന്താണെന്ന് ആന്റിക്ക് മനസ്സിലായേനെ. അങ്ങനെ വർഷ പറഞ്ഞു കൊടുക്കുവാണ്. അതൊന്നും ഇവർക്ക് മനസ്സിലാവില്ല. ഈ ഓട്ടുകാലിയില്ലേ, അവൻ പാസ്സായാൽ മാത്രമേ അമ്മയ്ക്ക് സന്തോഷാവൂ. ഇവനല്ലേ ലോകത്തിലെ ഏറ്റവും വലിയ പഠിപ്പ് പഠിച്ചവൻ എന്നൊക്കെ പറഞ്ഞ് സച്ചി കളിയാക്കുന്നുണ്ട്. സച്ചി വേണ്ട, അവള് പാസ്സായത് എനിക്കും സന്തോഷമുള്ള കാര്യം തന്നെയാണ്, അതിന് ശ്രുതി ഇൻസൾട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞ് ശ്രുതി ദേഷ്യപ്പെടുന്നുണ്ട്. വർഷ, നീ പറഞ്ഞതുപോലെ ഞാനിന്ന് ബിരിയാണി ഉണ്ടാക്കി തരാം. ഏട്ടത്തി ഇന്ന് നിങ്ങൾ ഒന്നും ഉണ്ടാക്കണ്ട, ലീവ് എടുത്തോ എന്ന് ശ്രീകാന്ത് പറയുമ്പോ രേവതിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അത് മാത്രം പോരാ ശ്രീ, നമ്മൾ ദേവുവിന് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണ്ടേ? നമുക്ക് വേണ്ടി എത്രയോ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, ഒരു വാച്ച് വാങ്ങിക്കൊടുത്താലോ എന്ന് വർഷ ചോദിക്കുമ്പോ വാങ്ങിക്കാമെന്ന് ശ്രീകാന്തും സമ്മതിക്കുവാണ്. വർഷേ, അവൾ എന്താ കളക്ടർ വല്ലതുമാണോ ആയത്, ഇപ്പൊ എന്തിനാ അതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നേ എന്ന് പറഞ്ഞ് ചന്ദ്ര തർക്കിക്കുവാണ്. ചന്ദ്രെ, കളക്ടർ ആയാ മാത്രമേ വാങ്ങിച്ചു കൊടുക്കാൻ പാടുള്ളൂ എന്നുണ്ടോ?
അവരത് വാങ്ങിച്ചു കൊടുത്തോട്ടെ, അതിന് നിനക്കെന്താ പ്രശ്നം എന്ന് അച്ഛൻ ചോദിക്കുവാണ്. എന്തെങ്കിലും ചെയ്യ്, ഞാൻ പറഞ്ഞ ആരും ഇവിടെ കേൾക്കില്ലല്ലോ. മാറി നിക്കടാ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്രമതി എഴുന്നേറ്റ് പോവാണ്. രാത്രിയായപ്പോ ശ്രീകാന്ത് കിച്ചണിൽ കയറി എല്ലാവർക്കും വേണ്ടി ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ചന്ദ്ര മാത്രം അത് കഴിക്കാൻ തയ്യാറായില്ല. അവര് അത് കഴിക്കില്ലെന്ന വാശിയിൽ നിൽക്കുവാണ്. ചന്ദ്ര, ഇത്ര അസൂയ പാടില്ല. നിനക്ക് വേണ്ടി ഇനി ശ്രീകാന്ത് പ്രത്യേകം ഫുഡൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. രേവതി മോള് ഇന്ന് അടുക്കളയിലും കയറില്ല. അതുകൊണ്ട് ഈ നല്ല ബിരിയാണി വേണമെങ്കിൽ വന്ന് കഴിച്ചിട്ട് പോ എന്നച്ഛൻ പറയുകയാണ്. ചന്ദ്ര അത് കഴിക്കില്ലെന്ന വാശിയിൽ തന്നെ നിൽക്കുവാണ്. അച്ഛ, അമ്മയ്ക്ക് വേണ്ടെങ്കിൽ വേണ്ട, ആര് കഴിക്കണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. രേവതി നീ ഇരിക്ക്. എടാ ശ്രീകാന്ത്, ചിക്കൻ ബിരിയാണി സൂപ്പർ ആയിട്ടുണ്ട്. അമ്മയ്ക്ക് മാത്രം അത് കഴിക്കാനുള്ള യോഗമില്ലാതായി പോയി എന്ന് പറയുവാണ് സച്ചി. സച്ചിയേട്ടാ, നമുക്കൊരു കാര്യം ചെയ്യാം. ശ്രീകാന്തും വർഷയും വാച്ച് ഗിഫ്റ്റ് കൊടുക്കാനായി വീട്ടിലേക്ക് പോകുന്നുണ്ടല്ലോ. അപ്പോ ബാക്കി വരുന്ന ഈ ബിരിയാണി അമ്മയ്ക്കും അനിയത്തിക്കും കൊടുത്തുവിടാം. അങ്ങനെ രേവതി ആവശ്യപ്പെട്ടപ്പോ അങ്ങനെ ചെയ്യാമെന്ന് സച്ചിയും സമ്മതിക്കുവാണ്. അങ്ങനെ രേവതി അവരുടെ കയ്യില് ബാക്കി വന്ന ബിരിയാണിയൊക്കെ കൊടുത്തുവിടുന്നുണ്ട്. പിന്നീട് ചന്ദ്ര വിശന്ന് വലഞ്ഞ് കിച്ചണിലേക്ക് വരുന്നുണ്ട്. പാത്രം തുറന്ന് നോക്കിയപ്പോ അതിനകത്ത് വെള്ളം പോലും ഇല്ലെന്ന് മനസ്സിലാവുകയാണ്. അകത്തൊന്നുമില്ലല്ലോ, ഇനി ഞാൻ എന്തെടുത്ത് കഴിക്കും? നേരത്തെ കഴിച്ചാ മതിയായിരുന്നു. ആ രേവതിയാണെങ്കിൽ നേരത്തെ കിടന്നുറങ്ങിയെന്ന് തോന്നു. അല്ലെങ്കിൽ അവളെ കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കിപ്പിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വിശപ്പ് സഹിക്കാനാവാതെ നിൽക്കുവാണ് ചന്ദ്ര.